Yep, that's me. You're probably wondering how I ended up in this situation.
ഗുരുതര ആരോപണവുമായി നടി രേവതി സമ്പത്ത്. സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്.
ചേട്ടാ, സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരാൾ ഒരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്ന നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പ അടിക്കണം കാരണം നോക്കി.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
തൂക്കിയല്ലോ നാഥാ.
അല്ല, നമ്മളെ സുഖീനല്ലത്. എന്റെ കർത്താവ്, ഇതാകെ പ്രശ്നമല്ലോ.
എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ.
ഏറെ മണിക്കൂറുകളായി അല്ലെങ്കിൽ ഈ സംഭവം, ഈ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ അദ്ദേഹം ഒളിവിലായിരുന്നു. ഒളിവിന് ശേഷം ആദ്യമായാണ് ഇപ്പോൾ സിദ്ദിഖ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ, മനസ്സ് വിഷമിച്ച അപ്പ സ്ഥലം വിട്ട് കളയും.
കള്ളപ്പന്നി.
ഒരക്ഷരം പോലും മിണ്ടാൻ സിദ്ദിഖോ സിദ്ദിഖിന്റെ മകൻ ഷഹീനോ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
പെൺകുട്ടികളോടൊപ്പം കേരള ജനത മുഴുവനുണ്ടാവും. ആക്രമിക്കപ്പെടുന്ന ആ സെക്കൻഡിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതാണ് എന്റെ വേണ്ടി.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനം.
ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനോ പറ്റി വ്യക്തമായ ഒരു ധാരണയില്ല.
എന്ന് വെച്ചു
എന്ത് കോണോത്തിലെ നാടാ ഉപയോഗിതന്നു.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.